തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം, തലായി കടപ്പുറം എന്നിവിടങ്ങളിലും നിരവധി പേർ ബലിതർപ്പണ ചടങ്ങിൽ പങ്കെടുത്തു. തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൽ പുലർച്ചെ അഞ്ചു മണി മുതൽ തന്നെ ചടങ്ങുകൾ ആരംഭിച്ചു.
ഓം അസി പത്രവനേ ഘോരേ കുംഭി വാജേച രൗരവേ തേഷാം ഉദ്ധരണാർത്ഥായ ഇമം പിണ്ഡം ദദാമ്യഹം. അതിന്റെ താഴെ വെക്കുക. നാലാമത്തെ പിണ്ഡം എടുത്തോളൂ. അല്പം വെള്ളം ചേർത്ത് ആ പിണ്ഡത്തിന്റെ മുകളിൽ മൂന്ന് പ്രാവശ്യം കൈ ചുറ്റിച്ചൊഴിക്കുക. ഓം ആ ബ്രഹ്മ സ്തംഭപര്യന്തം ദേവ ഋഷി പിതൃമാനവ.
തലശ്ശേരി തലായി കടപ്പുറത്ത് തൃക്കൈ ശിവക്ഷേത്രം, ബാലഗോപാല ക്ഷേത്രം എന്നിവർ സംയുക്തമായി സംഘടിപ്പിച്ച ബലിതർപ്പണ ചടങ്ങിൽ പങ്കെടുക്കാനായി ദൂരദിക്കിൽ നിന്നുപോലും നിരവധി പേർ എത്തിയിരുന്നു.
മമ പിതൃ പിതാമഹ പ്രപിതാമഹാനാം മാതൃ മാതാമഹ മാതൃപിതാമഹ. രണ്ടു കൈയും ചേർത്ത് വെക്കുക. ഓം നമോ നാരായണായ എന്ന് ചൊല്ലിക്കൊണ്ട് വലതുകൈയുടെ ചൂണ്ടുവിരലിലൂടെ വെള്ളം ആ എള്ളിലേക്ക് കൊടുക്കുക. ഓം നമോ നാരായണായ. കൈ കുറച്ച് മേൽപോട്ട് ഉയർത്തി പിടിക്കുക. ആദ്യ പിതൃക്കളെ ആവാഹിക്കുന്നതായി സങ്കല്പിക്കുക. ചൊല്ലിത്തീർത്ത മന്ത്രം ചൊല്ലുക. ആദിപിതൃനാം ആവാഹയാമി സ്ഥാപയാമി പൂജയാമി. കൈ മെല്ലെ താഴ്ത്തുക.
വിശ്വാസികൾക്കായി വിപുലമായ സൗകര്യങ്ങളാണ് ബലിതർപ്പണ കേന്ദ്രങ്ങളിൽ ഒരുക്കിയിരുന്നത്.
A K G Memorial Cooperative Hospital, Kannur.